കോൺഗ്രസും കമ്മ്യൂണിസവും ഉപേക്ഷിച്ച് ജനങ്ങൾ കൂട്ടത്തോടെ ട്വന്റി ട്വന്റിയിലേക്ക്. പിണറായിസത്തിൽ മനസ്സുമടുത്ത കമ്മ്യൂണിസ്റ്റുകളും നാഥനില്ലാത്ത, പ്രതീക്ഷ നഷ്ടപ്പെട്ട, ലക്ഷ്യം പോയ കോൺഗ്രസ് പാർട്ടിയും ഉപേക്ഷിച്ച് ജനങ്ങൾ കൂട്ടത്തോടെ ട്വന്റി ട്വന്റിയിലേക്ക്. പതിനായിരങ്ങളാണ് കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പ് ആരംഭിച്ച മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ ഓൺലൈനായി ട്വന്റി ട്വന്റിയുടെ അംഗങ്ങളായത്. അവർ അംഗങ്ങളാകുക മാത്രമല്ല, അവർ എന്താണ് ട്വന്റി ട്വന്റിയിൽ നിന്നും ആഗ്രഹിക്കുന്നത് എന്നുള്ള അഭിപ്രായങ്ങളും അവർ I T Newsuമായി പങ്കുവച്ചു. ഇനി ജനങ്ങളുടെ ആ പ്രതികരണങ്ങളിലേക്ക്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നാനാ വിഭാഗങ്ങളിൽപ്പെട്ട ആയിരക്കണക്കിന് ആളുകളുടെ കോളുകളാണ് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും കോൾ വെയിറ്റിംഗിലായി നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളുമായി പങ്കുവയ്ക്കുവാൻ സാധിച്ചിട്ടെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ശബ്ദ സന്ദേശമോ വീഡിയോയോ ഞങ്ങളുടെ താഴെ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിലേക്ക് ഒരു സെൽഫ് ഇൻട്രഡക്ഷൻ നടത്തി അയച്ചു തരാവുന്നതാണ്. അത് ഞങ്ങൾ നൽകുന്നതാണ്. ട്വന്റി ട്വന്റിയുടെ അഭ്യുദയകാംക്ഷികളുടെ പ്രതികരണങ്ങൾ തുടരുന്നു.
എൻ്റെ പേര് അജി ജോസഫ് എന്നാണ്. ഞാനിപ്പോ വിളിക്കുന്നത് ട്വന്റി ട്വന്റിയുടെ സ്വന്തം ഗ്രാമം Kizhakkambalam ത്ത് നിന്നാണ് വിളിക്കണേ. സാറിന്റെ പ്രോഗ്രാമൊക്കെ കണ്ടായിരുന്നു. പൂതൃക്ക മീറ്റിംഗ് കഴിഞ്ഞപ്പോ ഉള്ള പല രണ്ട് മൂന്ന് വീഡിയോസൊക്കെ ഞാൻ കണ്ടായിരുന്നു. ആ മീറ്റിങ്ങിന് ഞാൻ പങ്കെടുത്തതാണ്. പിന്നെ ഇനി അങ്ങോട്ട് സാറിന് ഒരുപാട് ഭീഷണികൾ ഒക്കെ വരാൻ സാധ്യതയുണ്ട് ഈ ഫോൺ നമ്പറൊക്കെ ഇങ്ങനെ പരസ്യമായിട്ട് കൊടുത്ത സ്ഥിതിക്ക്. കാരണം ഇവിടെ പൊതുവെ അങ്ങനെയാണ് ഇവരുടെ ഒരു നിലപാട്. ഇതിന്റെ ഇതിന് പ്രവർത്തിക്കുന്ന ആളുകളെ ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തുന്നതും ഉപദ്രവിക്കുന്നതൊക്കെയാണ് ഇവിടുത്തെ ഇവരുടെ നിലപാട്. അതുപോലെ തന്നെ നല്ല തെറി തെറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറി പറയാൻ ഇവർ എക്സ്പേർട്ടാണ്. ഇവർ പിള്ളേരെ അങ്ങനെ പഠിപ്പിച്ച് വെച്ചേക്കാണ്. അതുപോലെ തന്നെ ഈ ഇവരുടെ ഇവരുടെ പൊതുവേ ഉള്ള ഒരു ഒരു പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ പിള്ളേരെ ഇങ്ങനെ ഇറക്കി വിടുക, ട്വന്റി ട്വന്റിക്ക് ഈ സാബു സാബു സാബുവിൻ ബെക്കനെതിരെയുള്ള പരിപാടികൾ നടത്താന്നൊക്കെയാണ് ഇവരുടെ പൊതുവെ ഉള്ള ഒരു പരിപാടികൾ. ഒരു അല്പം സുബോധമുള്ള പിള്ളേരാണ് ഈ ഡിവൈഎഫ്ഐക്കാരും എസ് എഫ് ഐക്കാരും ഒക്കെ എന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഈ റീസെന്റ് അറിഞ്ഞ മറ്റേ മാസപ്പടി, അത് അതൊരു സാമാന്യ ബോധമുള്ള ഏതൊരു വിദ്യാർത്ഥിക്കും മനസ്സിലാവും ടാലിയും മൈക്രോസോഫ്റ്റും ഒന്നും ആരും മാനേജ് ചെയ്യാന്നില്ല. എന്നിട്ട് പോലും അതിനെ ന്യായീകരിക്കാൻ ഈ പിള്ളേരെ ഇറക്കി വിടും. ഈ പിള്ളേർ സ്വയം ഇറങ്ങുകയും ചെയ്യുമ്പോൾ അവരൊക്കെ എങ്ങനെ ഇവരെ ബ്രെയിൻ വാഷ് ചെയ്ത് വെച്ചേക്കുക, അല്ലെങ്കിൽ അവരുടെ ബുദ്ധി ഉപയോഗിക്കാതെ മന്ദബുദ്ധികളാക്കി മാറ്റിയേക്കുക എന്നുള്ളത് അതൊക്കെ കാണുമ്പോൾ ശരിക്കും Kizhakkambalam ത്ത് ആണല്ലോ ഇതിന്റെ സാറിന്റെ ഈ പരിപാടിയുടെ ഒരു ഉത്ഭവം നടന്നേക്കണ ഈ ഈ ഇതിന്റെ Kizhakkambalam ആണെന്ന് ഓർക്കുമ്പോൾ നമുക്ക് അതിനെ ഓർത്ത് ഭയങ്കര ഒരു ഒരു വിഷമമാണ് ചെറുപ്പക്കാർ പിള്ളേർക്ക് ഇങ്ങനെ. ഞാൻ മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് വർഷമായിട്ട് ഞാൻ കേരളം വിട്ടു പുറത്താണ് എന്റെ ജോലി. ഞാനൊരു പതിനേഴ് വർഷം ഡൽഹിയിലായിരുന്നു. ഇപ്പോൾ ഒരു പതിനേഴ് വർഷമായിട്ട് തിരുപ്പൂര് തമിഴ്നാടാണ് വർക്ക് ചെയ്യണേ. ഈ സാബു സാറ് നടത്തും പോലെ തന്നെയുള്ള ഒരു ഒരു കമ്പനിയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത് അവിടെ തിരുപ്പൂര്. പക്ഷേ എല്ലാ ആഴ്ചയും ഞാൻ നാട്ടിൽ വരും. ഇവരുടെ ഈ ട്വന്റി ട്വന്റിയുടെ എല്ലാ പരിപാടിയിലും പങ്കെടുക്കും. ഒരു എട്ടൊമ്പത് വർഷമായിട്ട് ഞാൻ ഈ കൂട്ടത്തിൽ തന്നെയുണ്ട്. സാബു സാറിന് എല്ലാ ഭാവുകങ്ങളും ഞങ്ങളും പറയുകയാണ്. പിന്നെ Kizhakkambalam ത്ത് സാറ് പറയുമ്പോൾ ആളുകളോട് പറയുക, Kizhakkambalam ത്ത് വന്ന് കാണണം. അല്ലാതെ ഒരു ഒരു ഞുണുക്ക് ചാനൽ ഒരെണ്ണം അവിടെ ഉണ്ട്. ഈ ഒറ്റപ്പെട്ട സംഭവങ്ങൾ, അതായത് പട്ടയമില്ലാത്ത അവർക്ക് വീട് ഒരു കാലത്ത് അവർക്ക് പണിയാൻ പറ്റില്ല. കാരണം പട്ടയമില്ലാതെ പഞ്ചായത്തിനോ ട്വന്റി ട്വന്റിനോ ഒന്നും പണിയാൻ പറ്റില്ല, പെർമിഷൻ ഇല്ലാതെ. അതൊക്കെ അതൊക്കെ അങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് പോയി ഇന്റർവ്യൂ എടുത്ത് അതിനെ ഇവര് ഇങ്ങനെ ഭയങ്കര എലാബറേറ്റ് ചെയ്ത് കാണിക്കലൊക്കെയാണ് പരിപാടി. ഒരാളതിന്റെ പുറകെ ഏതെങ്കിലും ചില റോഡുകൾക്ക് എന്തെങ്കിലും സാങ്കേതികമായിട്ട് അതിന് റോഡ് പണിയാനേ പറ്റില്ല പഞ്ചായത്ത്, അതങ്ങനെ എന്തെങ്കിലും തർക്കത്തിലുള്ളതാ. ആ റോഡിന്റെ ഫോട്ടോ എടുത്ത് ഇങ്ങനെയൊക്കെയാണ് ഇവർ കാണിക്കുന്നത്.
ഉം.
അപ്പോ അത് കണ്ട് ആരും തെറ്റിദ്ധരിക്കരുതെന്നും സാറ് ഈ ഈ വീഡിയോ കൂടെ ഒന്ന് കാണിക്കണം. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ Kizhakkambalam ത്ത് വരിക. Kizhakkambalam ത്ത് ആർക്ക് വേണമെങ്കിലും വന്നാലും ഈ അവരോട് നേരത്തെ ഇൻഫോം ചെയ്തിട്ട് വന്നു കഴിഞ്ഞാൽ ഇവരുടെ പഞ്ചായത്ത് മെമ്പർമാരടക്കം അവരെ ഈ കാര്യങ്ങൾ കൊണ്ട് കാണിക്കാനും ഇതിന്റെ കാര്യങ്ങൾ വിവരിക്കാനും ആയിട്ട് അവർ തയ്യാറാണ്. അതുപോലെ ഗ്രൂപ്പുകൾ, ഇപ്പൊ സാറിന്റെ നേരത്തെ ഇന്ന് വന്ന മെസ്സേജിൽ ഞാൻ കണ്ടിരുന്നു, ഇടുക്കിയിൽ നിന്ന് ഒരു ഗ്രൂപ്പ് ഇങ്ങനെ ചോദിച്ചതായിട്ട് സഹകരണ സംഘം അങ്ങനെ അങ്ങനെയുള്ളവര്, അങ്ങനെയുള്ളവർക്കും ഇവര് സഹായം ചെയ്തു കൊടുക്കുന്നുണ്ട്.
അതെ അതെ.
സഹായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എല്ലാം കാണിച്ചു കൊടുക്കും. അതിന് പ്രത്യേകം ഇവരുടെ സാറിന്റെ എക്സിക്യൂട്ടീവ് തന്നെയുണ്ട്, അവര് ഇതിന്റെ കാര്യങ്ങളൊക്കെ വിവരിച്ചു കൊടുക്കും. പക്ഷെ അത് വെബ് ഓൺലൈനായിട്ട് സാധിക്കില്ലായിരിക്കും സാധാരണ. അത് കാണിച്ചു കൊടുത്ത് അവർ വന്നു കഴിയുമ്പോൾ അവർക്ക് അതിനൊരാളെയൊക്കെ അങ്ങനെ ഏർപ്പാട് ചെയ്ത് അങ്ങനെയൊക്കെ എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സാർ ഒന്ന് ഇട്ടാ.
ഒരു Kizhakkambalamക്കാരൻ തന്നെ ഒരു അനുഭവം പങ്കുവെക്കുന്നത് വളരെയേറെ നല്ലതാണ്. കാരണം നമ്മൾ കൂടുതലും പ്രയോറിറ്റി കൊടുത്ത് ഫീഡ്ബാക്ക് കൊടുത്തിരുന്നത് ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലുള്ള ആളുകളുടെ ആണ്.
ആ
അന്നേരം ഒരു Kizhakkambalamക്കാരൻ തന്നെ തന്റെ സ്വന്തം അനുഭവം പറയുമ്പോൾ അത് അത് ആളുകൾക്ക് കൂടുതൽ കൺവിൻസിങ് ആവും.
അതെ അതെ അതെ
തീർച്ചയായിട്ടും അവിടെ വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ വിശദാംശങ്ങൾ ബന്ധപ്പെട്ടവരുമായിട്ട് ബന്ധപ്പെടാൻ ഞങ്ങളിപ്പോൾ പറയുന്നുമുണ്ട്.
ആ ഇവ ഇവര് അങ്ങനെയുള്ള എല്ലാ സഹായങ്ങളും ചെയ്യാറുണ്ട്. വളരെയധികം ആളുകൾ ഇങ്ങനെ വന്ന് ഗ്രൂപ്പായിട്ട് വന്ന് കണ്ട് ബസ് വലിയ ബസ് എയർ ബസ്സൊക്കെ വിളിച്ച് വന്ന് ഇവരെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ്, അതുപോലെ തന്നെ ഗോഡ്സ് വില്ല, ഇവിടുത്തെ റോഡുകള്, തോടുകള്, കുളങ്ങള്, ഇതെല്ലാം വന്ന് കണ്ട് അവര് കാണുന്ന വരുന്നവരെല്ലാവരും വളരെ തൃപ്തിയോടുകൂടി തന്നെ പോകുന്നത്.
ഉം.
അത്
അന്നേരം അന്നേരം നമുക്കും ഇതിപ്പോ പറയാനുള്ളതാണ്, കേരളത്തിലുള്ള എല്ലാ പഞ്ചായത്തിൽ നിന്നുള്ള പഞ്ചായത്ത് അംഗങ്ങളും അവര് ഭരണസമിതി അംഗങ്ങളും എല്ലാം വണ്ടി വിളിച്ചു വന്ന് ഈ ഒരു മോഡൽ എങ്ങനെയാണെന്നും ഈ ഒരു ഇരുപത്തിരണ്ട് കോടി രൂപയുടെ മിച്ചം എങ്ങനെ ഇവരുണ്ടാക്കി, ആ മാജിക് എന്നാണെന്നും ഇവ- ഇവരെല്ലാരും പഠിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അത്രയും ഒരു സർപ്ലസ് ലെവലിലേക്ക് പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകുക ഉണ്ടായല്ലേ?
അതെ ആ തീർച്ചയായിട്ടും അതെ ആ അതെ ആ മാജിക് ആ മാജിക്കിന്റെ ഒരു മെയിൻ കാരണം ഇവിടത്തെ ഈ ട്വന്റി ട്വന്റിയുടെ നേതൃത്വത്തിലുള്ള റോഡുകൾ പണിത് കഴിഞ്ഞാൽ ഒരു ആറ് വർഷം ഏഴ് വർഷത്തേക്ക് ആ റോഡ് പിന്നെ ഒരു മെറ്റൽ പോലും ഇളകുന്നില്ല. നമ്മളിപ്പോ ഇത് കണ്ണും കൊണ്ട് കാണുക, നമ്മൾ അറിയാവുന്ന. അപ്പോ ഇത് മറ്റേ ഇവരൊക്കെ പണിയുന്ന എല്ലാ വർഷവും ടാറിടും, മോളിൽ കൊണ്ടുവന്ന് വീണ്ടും പൂശും, എന്നിട്ട് നല്ലൊരു ബില്ല് മേടിക്കും, ഇങ്ങനെയൊക്കെയാണല്ലോ ചെയ്തുകൊണ്ടിരുന്നത്.
ആ.
അഞ്ചു വർഷമായിട്ട് ഒരു പ്രാവശ്യം പണിത റോഡിലേക്ക് പിന്നെ പൈസ മുടക്കണ്ട, അങ്ങനെയൊക്കെയാണ്. അതുപോലെ തന്നെ പണികളൊക്കെ ഏറ്റെടുത്ത് ചെയ്യുന്നതെല്ലാം നേരിട്ട് എല്ലാം സാറിനും സാറിന്റെ എഞ്ചിനീയേഴ്സും നേരിട്ട് മോണിറ്റർ ചെയ്തിട്ടാണ്. അപ്പോ പൈസ ഒരു സ്ഥലത്തും അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കോ ഒന്നുമില്ല.
അല്ലാതെ ഒരു കോൺട്രാക്ടറെ അങ്ങനെ പുറത്തുള്ള കോൺട്രാക്ടേഴ്സിനെ ഏൽപ്പിക്കില്ല. അല്ല, ഇവരുടെ കൺട്രോളിലുള്ള കോൺട്രാക്ടേഴ്സിനെ ഏൽപ്പിക്കുന്ന ആക്ച്വൽ അതിന്റെ കോസ്റ്റും വരും. അത് ചെയ്യുന്ന പണി അത് പെർമനന്റ് ആയിരിക്കും. ഇപ്പൊ തോടിന്റെ ഒക്കെ സൈഡും കുളത്തിന്റെ സൈഡൊക്കെ കെട്ടിയേക്കുന്നതൊക്കെ നമ്മളൊക്കെ പോയി കണ്ടു കഴിഞ്ഞാൽ ഒരു അതൊരു നൂറ് ഇരുന്നൂറ് വർഷത്തേക്ക് ഇനി അതിന് ഒരു ഒരു കല്ല് പോലും ഇളകത്തില്ല. അതുപോലെയാണ് പണിയണത്. അപ്പൊ അങ്ങനെ വരുമ്പോ പൈസ വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് അത് ഇച്ചിരി കൂടുതലായിരിക്കും ചിലർ, പക്ഷെ സാധാരണ ഇതിനേക്കാളും. പക്ഷെ പിന്നീട് ഒരു അഞ്ച് ആറ് വർഷത്തേക്ക് എട്ട് വർഷത്തേക്കൊന്നും പിന്നെ അവിടെ ഒന്നും മുടക്കേണ്ടി വരുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്തുള്ള ചെയ്യുന്ന ഒരു ഭയങ്കര ഒരു ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് തോന്നിയേക്കുന്നത്. സാറ് ഈ ഈ പരിപാടിയായിട്ട് മുമ്പോട്ട് ഇനിയും കൂടുതൽ തീവ്രമായിട്ട് മുന്നോട്ട് പോകണമെന്നും സാർ സാർ സൂക്ഷിക്കണമെന്നും സാറിന്റെ ചെവിയൊക്കെ നല്ലപോലെ തയമ്പ് തെറിയിക്കാനുള്ള തയമ്പൊക്കെ നല്ലോണം വെക്കട്ടെ എന്നും എല്ലാ ഭാവങ്ങളും ഇതിനു വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്. വിഷമിക്കാതെ സധൈര്യം മുന്നോട്ട് പോകണം.
എൻ്റെ പേര് തുളസി എന്നാണ് വിളിക്കുന്നത്. ആൻഡമാൻ നിക്കോബാറിൽ നിന്നാണ് വിളിക്കുന്നത്. ഞാൻ പോർട്ട് ബ്ലെയറിലെ ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്സിലെ ഇവിടെ ഗവൺമെന്റ് കോർപ്പറേഷനിൽ ജോലി ചെയ്യുന്ന ആളാണ്. സെക്രട്ടറി. ഇപ്പം ഞാൻ റിട്ടയറായി. സാർ, ഈ പ്രോഗ്രാം ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ് സാബു ജേക്കബിനെ. ഞങ്ങൾക്ക് അവിടെ ഒന്ന് വോട്ട് ചെയ്യാനുള്ള ഇതിൽ പോലും മനസ്സുകൊണ്ട് ഞങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നതാണ് സാബു ജേക്കബിനെ. താങ്കൾ ചെയ്യുന്ന ഈ ഒരു ബ്രോഡ്കാസ്റ്റിംഗ് വളരെ ഉപകാരപ്രദമാണ് കേട്ടോ. ഞങ്ങളുടെയൊക്കെ മനസ്സുകൊണ്ട് ഞങ്ങൾ ഇപ്പൊ ഇവിടുത്തെ സെറ്റിൽഡ് ആണ്, എന്നാലും മനസ്സുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ വോട്ട് ചെയ്യാനൊക്കെ ഇനി ഞങ്ങൾ നാട്ടിലൊന്ന് സെറ്റിൽ ആയേ പറ്റുള്ളൂ. ഇനി എല്ലാവർക്കും ഒരുപാട് ഫോർമാലിറ്റി ഉണ്ട്. എങ്കിൽ പോലും ഞങ്ങൾ ഈ സാബു ജേക്കബിന്റെ ഒരുപാട് വാർത്തകൾ കാണാറുണ്ട്. മനസ്സുകൊണ്ട് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നതാണ്. സാറ് ചെയ്യുന്ന ഈ നല്ല കാര്യം എത്ര അപ്രീഷിയേറ്റ് ചെയ്താലും മനസ്സ് വരത്തില്ല. എന്നാൽ എനിക്കതങ്ങ് പറയാനൊരു മനസ്സ് തോന്നിയതുകൊണ്ട് ഞാൻ വിളിച്ചതാണ്.
എൻ്റെ പേര് ബാലൻ. പിന്നെ നമുക്ക് സാബു സാറിൻ്റെ പ്രസംഗം കേട്ടിട്ടുണ്ട്. നമുക്ക് നമ്മളിൽ കോഴിക്കോട് ജില്ലയിലൊരു ഇടാനുള്ള സംവിധാനം ഉണ്ടാക്കണം. വളരെ ഉപകാരമായി.
കോഴിക്കോട് എവിടുന്നാ വിളിക്കുന്നേ?
കോഴിക്കോട് ഉള്ളിയേരി പഞ്ചായത്ത് സുരേന്ദ്രനാണ്. വ്യക്തമായിട്ട് പ്രതികരിക്കണം. നിങ്ങൾ പ്രതികരിച്ചതിന് വളരെ നന്ദി. ഇതിപ്പോൾ ജനങ്ങൾ അറിയണം. ഇതെല്ലാം അഴിമതിയും സ്വജനപക്ഷപാതവും എല്ലാം കൊണ്ട് ജനങ്ങൾ ബുദ്ധിമുട്ടി.
ആ സാറേ, ഞാൻ കുമളിയിൽ നിന്ന് വിളിക്കുന്നതായിരുന്നു, ഇടുക്കിയില്ല. എൻ്റെ പേര് ഷാജി. ആ സാറേ, സാറിന്റെ എല്ലാ പരിപാടികളും നമ്മൾ കാണുന്നുണ്ട്. സാറിന്റെ ചില കാര്യങ്ങളൊക്കെ യോജിപ്പുണ്ടെങ്കിലും ഈ സാബു സാറിന്റെ ഈ ഇത് നല്ലതുപോലെ വരണമെന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. ഞാൻ ഇന്നലെ സാറിന്റെ ആ വീഡിയോക്കകത്തെ ആ ഇവരുടെ ആ മെമ്പർഷിപ്പ് എടുക്കേണ്ട ആ ലിങ്ക് കണ്ടിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ നാല് പേരാണ്, ഞങ്ങൾ നാല് പേരും അതിനകത്ത് മെമ്പർഷിപ്പ് ചേർന്നു. അതിന്റെ ആ കാർഡ് എടുത്തിട്ട് ആ ഇതെടുത്തിട്ട് നമുക്ക് നമ്മുടെ ഈ കുടുംബ കൂട്ടായ്മ നമുക്കിങ്ങനെ നമ്മൾ ബന്ധങ്ങളുള്ള വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടല്ലോ, ആ ഗ്രൂപ്പിലെല്ലാം നമ്മളത് ഷെയർ ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ സാറ് ഇതൊക്കെ പ്രക്ഷേപണം ഇങ്ങനെ കാണുന്ന ആൾക്കാർ ഇങ്ങനെ അവരവരുടെ ഈ ഫാമിലി ഗ്രൂപ്പിലും ഇങ്ങനെയൊക്കെ നമ്മൾ മെമ്പർഷിപ്പ് എടുത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്കിപ്പോ അറിയാമല്ലോ, ഇപ്പൊ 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 ഒരു ഒരു വാർഡിൽ എത്ര ആൾക്കാർക്ക് അവരെ അനു അനുകൂലിക്കുന്നവരുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നവരെ കൊണ്ട് നമുക്കറിയാം, അവർക്കറിയാൻ പറ്റൂല. അങ്ങനെ നമുക്കൊരു മുന്നേറ്റം തീർച്ചയായിട്ടും വളരെ അത്യാവശ്യമാണ് സാറേ. നമ്മുടെ കേരളം ഇല്ലെങ്കിൽ നശിച്ച് നാറാണ ഇപ്പം തന്നെ നശിച്ച് നാറാണക്കല്ലായി കിടക്കുകയാണ്, ഇനി അതൊരു അപ്പുറമായി പോകും. അതാണ് എനിക്കിതിനകത്ത് പറയാനുള്ളത്. നമ്മുടെ പൂർണ്ണമായ പരി പൂർണ്ണമായ പിന്തുണ എപ്പോഴും ഉണ്ടായിരിക്കും. അതുപോലെ നിങ്ങൾ ഈ കാണിക്കുന്ന, നിങ്ങൾ ഈ ജനങ്ങളോട് ഇത് അറിയിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഏറ്റവും നല്ല കാര്യമാണ്. നിങ്ങളെ ദൈവം അയച്ചിരിക്കുന്ന ദൂതനാണ് നിങ്ങളെ.
ട്വന്റി ട്വന്റിയുടെ കാര്യങ്ങൾ പറയുന്നത് കേട്ടായിരുന്നേ. നല്ല കാര്യമാണ്, ഞങ്ങൾ സഹകരിക്കാം, ഞങ്ങളും വേണ്ടതൊക്കെ ചെയ്യാം. എൻ്റെ കോട്ടയം ജില്ലയിലെ അകലക്കുന്നം പഞ്ചായത്ത് എട്ടാം വാർഡാണ്.
ആ പേരെന്തുവാണ്?
എൻ്റെ പേര് ശാന്തമ്മ. നമ്മൾ പണ്ട് ബ്രിട്ടീഷുകാരോട് പൊരുതിയാണ് ഇന്ത്യ പിടിച്ചെടുത്തത്. അന്ന് പറഞ്ഞാൽ നമുക്ക് പിണറായി വിജയനോട് പൊരുതി നമുക്ക് കേരളം പിടിച്ചെടുക്കണം. അതുകൊണ്ട് ഞങ്ങൾക്ക് സഹകരിക്കാം. ആ ഞാനൊരു തയ്യൽക്കാരത്തിയാണ്. ഞങ്ങളുടെ വീടിന് വീട്ടിലോട്ട് വെള്ളമില്ല, വഴിയില്ല, കറണ്ടില്ല, ഇങ്ങനെയുള്ള എല്ലാ സംഭവവും അതിൻ്റെ ഓർത്തിൽ ഓരോരോരോ പ്രശ്നങ്ങളും. എൻ്റെ മാത്രമല്ല, എനിക്ക് മാത്രമല്ല വെള്ളമില്ലാത്ത, നാട്ടിലൊരുപാട് പേർക്കില്ല. അതിനെല്ലാം വെള്ളം കുടിവെള്ളമൊക്കെ ഉണ്ടായിരുന്നതാണ്. അതെല്ലാം ഈ ഇടതുപക്ഷത്തിന്റെ ആൾക്കാർ കയറി എല്ലാം മുക്കി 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 വെച്ചിരിക്കുകയാണ്. അങ്ങനെ അങ്ങനെ ഓരോ പ്രശ്നങ്ങളുണ്ട്. ട്വന്റി ട്വന്റിയുടെ കാര്യങ്ങളെല്ലാം ഞാൻ കേൾക്കുന്നു. ഞാൻ എറണാകുളം പോയപ്പം ട്വന്റി ട്വന്റി സാബു സാറിനെ കണ്ടായിരുന്നു, ഇങ്ങനെ പോസ്റ്റർ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. ആ അത് കണ്ടിട്ട് ഞങ്ങൾക്ക് വല്ല സന്തോഷമുണ്ട്. ഞങ്ങളും കുറേ പേരെ പിടിച്ചു കൂട്ടാം, എത്തുന്നോടം വരെ പോട്ടെ.
സാറേ, ഞാൻ രാജീവാണ്. ആ സാറ് ഇതുപോലെ സാബു ജോസഫ് സാറിന്റെ ഒരു ഇത് കണ്ടായിരുന്നു. ആ അതൊരു നല്ല പരിപാടിയാണെന്ന് തോന്നുന്നു. കാരണം നമ്മുടെ കേരളത്തിൽ സ്ഥിതി എല്ലാവർക്കും അറിയാവുന്നതല്ലേ. ഇപ്പൊ മ- മക്കളും ആ, മരുമക്കളും അച്ഛനും ഒക്കെ കൂടെ മുടിപ്പിച്ച് കൈ തന്നുകൊണ്ടിരിക്കുക. കേരള ബാക്കിയുള്ളത് കുചേലന്മാരുടെ കൈ വായിലും പോയി. ഇനി ഇങ്ങനെ ഒരു പാർട്ടി വരാൻ നോക്കിയാൽ ഈ നമ്മുടെ നാട്ടിൽ ഇപ്പൊ കേരളത്തിലുള്ള പാർട്ടികളെല്ലാം എടുത്ത് വെട്ടി കളഞ്ഞിട്ട് ഒരു നല്ലൊരു ടീം വന്നു കഴിഞ്ഞാൽ വലിയൊരു ഉപകാരമായിരിക്കും.
അങ്ങ് എവിടുന്നാ വിളിക്കുന്നേ?
കാരണം ഞാനിപ്പോ ബാംഗ്ലൂരിൽ നിന്നാണ്. ഞാനൊക്കെ ഞാൻ കോട്ടയത്താണ് താമസിക്കുന്നത്. കാരണം ഇപ്പൊ ഞാൻ പാവപ്പെട്ടവൻ എവിടെയെങ്കിലും പോയി ഒരു പത്ത് സെന്റ് വീട് സെന്റ് സ്ഥലം മേടിച്ചാലും അതൊരു വീട് വെക്കണമെങ്കിൽ അതിനും സർക്കാരിനിപ്പം പൈസ കൊടുക്കണം. പിന്നെ വർഷം തോറും നമ്മൾ കരം കൊടുക്കണം. നമ്മൾ കടയിൽ പോയി എന്തെങ്കിലും സാധനം മേടിച്ചു കഴിഞ്ഞാൽ അതിന് ജി എസ് ടിയും ടാക്സും വിലയെല്ലാം കൊടുത്ത് പ്ലാസ്റ്റിക്കിലാണ് സാധനം വരുന്നത്. എന്നാൽ ഈ പ്ലാസ്റ്റിക് നിരോധിക്കാൻ പാടില്ല മൊത്തത്തിൽ. അത് നമ്മളെല്ലാം കൊടുത്ത് കടയിൽ നിന്ന് മേടിച്ച് കഴിയുമ്പോൾ അത് വീട്ടിൽ വന്ന് കഴിഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്ന് അത് ഉപയോഗിച്ച് കഴിയുമ്പോൾ ആ പ്ലാസ്റ്റിക് അവർ എടുത്തോണ്ട് പോകാൻ വരെ പിന്നെയും എഴുപത് രൂപ കൊടുക്കുക. ഇങ്ങനെയൊക്കെയാണ് മനുഷ്യനെ പീഡ. കാരണം വേറെ നിവൃത്തിയില്ലാണ് കട്ടുമുടിപ്പിച്ച് വെച്ചേക്കുക. കാരണം വേറെ നിവൃത്തിയില്ല. ഇനിയിപ്പോ ഇതുപോലെയൊക്കെയുള്ള ഇത് മേടിച്ചോ പറ്റത്തുള്ളൂ.
I T I ചാനലിന്റെ സുനിൽ മാത്യു സാറല്ലേ?
അതെ.
ആ ഞാൻ ഞാൻ അങ്കമാലിയിൽ നിന്നാണ് വിളിക്കുന്നത്. എൻ്റെ പേര് പൗലോസ് എന്നാണ്, പൗലോസ് കെ വി കരയെടുത്ത്. ഞാൻ വിളിച്ചത് പറയുന്നില്ല, നമ്മുടെ സാബു ജേക്കബിന്റെ പ്രസംഗം എനിക്ക് കേൾക്കാനിട വന്നു. ഇപ്പോൾ തന്നെയല്ല, ഇപ്പോഴത്തെ ദയനീയാവസ്ഥ ജനങ്ങൾക്ക് സത്യസന്ധമായി മനസ്സിലാക്കുന്നതിനൊരു അവസരം ഉണ്ടാക്കിയതിന് സാറിനോട് വളരെയേറെ നന്ദിയുണ്ട്. സാബു ജേക്കബിന്റെ നിഷ്കളങ്കമായ പ്രസംഗവും ദൃഢതയും ഉറപ്പും സത്യസന്ധതയും കേരള ജനതയ്ക്ക് പുതിയൊരു ഉണർവ് പ്രത്യാശയും നൽകുന്നുണ്ട്. എൻ്റെ സ്ഥലം അങ്കമാലിക്കടുത്ത് മൂക്കന്നൂർ ഫിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ അടുത്താണ്.
സാർ എന്ത് ചെയ്യുന്നു?
ഗവൺമെന്റ് I ടിയിൽ കുറച്ചു കാലം, ചുരുങ്ങിയ കാലം എനിക്ക് ജോലി ഉണ്ടായിരുന്നു. ഇപ്പൊ അത് സർവീസ് കഴിഞ്ഞു. എനിക്ക് എഴുപത്തഞ്ച് വയസ്സിൻ്റെ അടുത്തായി. ആകപ്പാടെ ഒരു മനുഷ്യനാകെ പടുകുഴിയിലേക്ക് വീണിരിക്കുന്ന സമയത്ത് കൈപിടിച്ച് നിർത്താനൊരു ഒരു എന്താ പറയുന്ന ഒരു നല്ല ഒരു മനുഷ്യസ്നേഹി ഉണ്ടായല്ലോ. അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഈ ചാനലിനോട് എനിക്ക് അതിയായ കടപ്പാടുണ്ട്. കാരണം ഞാനിത് മിക്ക ദിവസവും സാറിന്റെ സംഭാഷണങ്ങൾ കേൾക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാനിതൊന്ന് വിളിച്ചത്. ഞാനൊരു രാഷ്ട്രീയത്തിലും ഇന്ന് വരെ പ്രവർത്തിക്കാത്തൊരു മനുഷ്യനാണ്. പ്രവർത്തിക്കാൻ കാരണം വെച്ചാൽ ആരുടെ നേരെ നമ്മൾ സത്യം സത്യസന്ധമായിട്ട് നിൽക്കാൻ പറ്റുന്ന എല്ലാവരുടെയും കയ്യിലൊക്കെ കാപട്യമേ ഉള്ളൂ. പക്ഷെ ഇദ്ദേഹത്തിന്റെ സംസാരങ്ങളും പെരുമാറ്റവും കണ്ടപ്പോൾ എനിക്ക് വളരെയേറെ വളരെയേറെ സന്തോഷം തോന്നി. ഒരു പുതിയ ജനതയ്ക്ക് ഒരു പുതിയ സംസ്കാരത്തിന് ഒക്കെ വഴി വയ്ക്കട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്.
സാബു സാറിന്റെ നല്ല സംഭാഷണങ്ങൾ കേൾക്കുന്നുണ്ട്. ഈ നിങ്ങളുടെ ചാനലിലെ നിങ്ങളുടെ ചാനലിലെ നല്ല നല്ല വാർത്തകൾ കേൾക്കുന്നുണ്ട്. ആ അതുകൊണ്ട് നിങ്ങൾക്ക് thanks.
എവിടുന്നാ വിളിക്കുന്നേ?
കോഴിക്കോട് തന്നെയാണ്, കോഴിക്കോട് സിറ്റിന്ന്.
ഓ, സിറ്റിന്ന് അല്ലേ? എന്ത് തോന്നുന്നു, ട്വന്റി ട്വന്റിയും വരണോ നമുക്കിവിടെ നാട്ടില്?
Twenty 20 നമ്മുടെ കേരളത്തിൽ വരണമെന്ന്, കേരളത്തിൽ ഫുള്ള് വരണം, എന്നെങ്കിലേ കേരളം നന്നാവുള്ളൂ. Twenty 20 വരിക തന്നെ വേണം. കേരളത്തിൽ വരണമെന്ന്. ഇത് മാറി മാറി വരുന്ന ഒക്കെ കള്ളന്മാരാണ്. ഒക്കെ അവനവന്റെ കുടുംബക്കാരെ കൂട്ടക്കാരെ അവനവന്റെ വീട് നന്നാക്കുക എന്നല്ലാണ്ട് നാട്ടിൽ എന്താ ഉള്ളത് ഇപ്പോൾ? ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു തൊഴിലുണ്ടോ? ഒരു പി എസ് സി ആർക്കെങ്കിലും കിട്ടുന്നുണ്ടോ? ഒക്കെ നോക്കിക്കൂടിയുള്ള നിയമനങ്ങൾ. എത്ര കുട്ടികൾ പഠിച്ചിട്ട് ഒക്കെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നു. ഇവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പണി കിട്ടുന്നുണ്ടോ? പണയിൽ എ ബി സി ഡി അറിയാത്തവന്മാർ ബാങ്ക് മാനേജർമാരും പിന്നെ കള്ള് ഷാപ്പിലും പിന്നെ പല പല സ്ഥാപനങ്ങളും അവിടെ ഇവിടെയൊക്കെ കയറിയിരിക്കുക. ഒരു എ ബി സി ഡി അറിയാത്ത വിദ്യാഭ്യാസം ഇല്ലാത്ത ഇത് ഭയങ്കര വിദ്യാഭ്യാസമുള്ള മക്കൾ പാവം. കോഴിക്കോട് അങ്ങാടിയിലൊന്ന് നോക്കിയാൽ വിവരം അറിയാം നിങ്ങൾക്ക്. ഓരോ തുണി ഷാപ്പിലും മെഡിക്കൽ ഷാപ്പിലും അവിടെ ഇവിടെയും ഹോട്ടലിലൊക്കെ നിൽക്കുന്നത് ഏഹ് വിദ്യാസമ്പന്നന്മാർ. ആ അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ നല്ലൊരു ഭരണം വേണം, അതൊരു മാറ്റം വേണം കേരളത്തിന്. ആ അത് നിങ്ങൾ നിങ്ങളുടെ ചാനലുകാരൊക്കെ വിചാരിച്ചാലേ നടക്കുള്ളൂ.
സാറേ, ഞാൻ ബാബു വർഗീസ് അടൂന്ന് വിളിക്കുകയാണ്. ഞാൻ Twenty 20 സാബു ജേക്കബിന്റെ രണ്ട് മൂന്ന് വർഷമായിട്ട് ഞാൻ എനിക്ക് അറിയാവുന്നതെന്ന് വെച്ചാൽ ഈ കേരളത്തിന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ സാബു അല്ലാതെ വേറൊരു കുഞ്ഞിനും പറ്റത്തില്ല. ഞാൻ പലരോടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്.
ആ.
ഇപ്പം കുറച്ചുകൂടെ നല്ലതായിട്ട് വന്നു. കാരണം നമുക്കൊരു ചേഞ്ച് അത്യാവശ്യമാണ്. അതിനെ നയിക്കാനൊരു സാബുവിനെ കൂടെ അല്ലാതെ വേറെ ഒരു വ്യക്തിയും ഈ കേരളത്തെ രക്ഷപ്പെടുത്താൻ പറ്റത്തില്ല, നല്ല ഉറപ്പ് ഉറപ്പുണ്ട്. അപ്പൊ അത് കാരണം ഞാൻ നേരത്തെ ഈ പിന്നെ വൺ ഇന്ത്യ വൺ പെൻഷനിലൊക്കെ കുറച്ച് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം നല്ലൊരു ഗ്രൂപ്പ് ഒക്കെ ആയിരുന്നു പഞ്ചായത്ത് ലെവലിൽ. പഞ്ചായത്ത് ലെവലിലൊക്കെ നല്ലൊരു ഗ്രൂപ്പേ ദാശിയായിരുന്നു അന്നേരം.
ഉം.
പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നെ അതങ്ങ് ഡൗൺ ആയിപ്പോയി. അപ്പോൾ നല്ലൊരു നേതൃത്വം ഇല്ലാത്തതിൻ്റെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം. കാരണം നമ്മുടെ ഈ നാട് കട്ടുമുടിച്ച് ഞാൻ ഗൾഫിലും യൂറോപ്പിലും ഒക്കെ കുറച്ച് ജോലി ചെയ്ത ആളാണ്, എന്നിട്ട് തിരിച്ചു വന്നതാണ്.
ഉം.
അപ്പം നമ്മുടെ നാട്ടിലെ ബോധം വരണമെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ആൾക്കാർ വെളിയൊന്ന് പോയിട്ട് തിരിച്ചു വരണം. അങ്ങനെയുള്ളവനെ ഈ കൊടി പിടിക്കാൻ പോകാതിരിക്കുള്ളൂ. ഞാനിപ്പോ ഈ ഈ പോലീസിന്റെയൊക്കെ നിയമങ്ങളും ഈ പ്രശ്നങ്ങളും ഒക്കെ ഓർത്തിട്ട് എനിക്കൊരു ഐഡിയ തോന്നിയത്, ഈ പോലീസിനൊക്കെ നമുക്ക് മിലിറ്ററിയുടെ അണ്ടറിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കൊണ്ട് ഈ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആകത്തില്ല. സത്യസന്ധമായിട്ട് നമുക്ക് നീതി കിട്ടത്തില്ല. കോടതിയുടെയോ അല്ലെങ്കിൽ മിലിറ്ററിയുടെ അണ്ടറിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ കള്ളത്തരം എല്ലാം മാറ്റി സാധാരണക്കാരനും സ്വത്തിനും എല്ലാത്തിനും ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് മിലിറ്ററി അണ്ടറിൽ കൊണ്ടുകഴിഞ്ഞാൽ ഇവന്മാർക്ക് ഭയം വരും. അങ്ങനൊരു സംവിധാനം നമുക്കൊരിക്കലും ഉണ്ടാക്കാൻ പറ്റൂല്ലെന്ന് അറിയത്തില്ല, എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുന്നേ. എന്തായാലും സാബു ജേക്കബിന്റെ കാര്യങ്ങൾ എങ്ങനെയെങ്കിലും ഈ നാടൊന്നും എല്ലാവരും ഒന്ന് ഏറ്റെടുത്ത് ഈ വിവരമില്ലാത്ത വിദ്യാഭ്യാസമില്ലാത്ത ഈ അടിമകളായിട്ട് ഈ ജനിച്ച അന്ന് മുതൽ ബ്ലഡിൽ ഇഞ്ചക്ട് ചെയ്ത് കയറ്റി വെച്ചിരിക്കുന്ന ഈ കമ്മ്യൂണിസം എന്ന് പറഞ്ഞൊരു സിസ്റ്റം മാറ്റി ബോധം വന്ന് മനുഷ്യൻ ഒന്ന് നല്ല ആൾക്കാർക്ക് വേണ്ടി ജയിപ്പിച്ച് എങ്ങനെയെങ്കിലും നാടൊന്ന് ശരിയാക്കാൻ വേണ്ടി ഉള്ള ഒരു കാര്യത്തിൽ ഞാൻ വളരെയേറെ ആഗ്രഹിച്ചിരിക്കുകയാണ് അങ്ങനെ ഒരു ഭരണം വരാൻ വേണ്ടി.
ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്നാണ്. ഏതായാലും സഹി കെട്ടാ നിൽക്കുന്നത്. എനിക്ക് ഈ ഇതുവരെയുള്ള ചില വർത്തമാനങ്ങൾ പല ഭാഗത്തുനിന്ന് കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ പ്രസ്ഥാനം കേരളം മുഴുവൻ വ്യാപിക്കണമെന്നും അധികാരം കയ്യിൽ കൊണ്ടുവരണമെന്നും കേരളത്തിനൊരു നല്ല ജീവിതം ഇവിടെ നയിക്കാൻ അവസരം ഒരുക്കി കൊടുക്കണമെന്നും വലിയൊരാഗ്രഹമുണ്ട്. അത് ഞാൻ അറിയിക്കുക. എന്റെ എല്ലാ പിന്തുണയും ഉണ്ടാവും. അങ്ങനൊരു പ്രസ്ഥാനം ഞങ്ങളുടെ നാട്ടിൽ വന്ന് തുടങ്ങുകയാണെങ്കിൽ ഞാൻ മുന്നിലൊന്നും വരത്തില്ല, പിന്നിൽ നിന്ന് എൻ്റെ എല്ലാ സപ്പോർട്ടും ചെയ്യും. വേറെ സ്ഥാനങ്ങളൊന്നും മോഹിച്ചിട്ടല്ല, ഒന്നും വേണ്ട അതിന്. ഈ സ്വൈര്യ ജീവിതം കിട്ടിയാൽ മതി, അത്രയേ ഉള്ളൂ. ഒരു ഗവർണർക്ക് പോലും മര്യാദയ്ക്ക് സഞ്ചരിക്കാൻ പറ്റുന്നില്ലാത്തൊരവസ്ഥ ഈ നിമിഷവും നമ്മൾ കണ്ടേച്ചിരിക്കുക. അത് എന്തും ആയിക്കോട്ടെ, അഭിപ്രായങ്ങൾ എല്ലാവർക്കും ഉണ്ട്. എൻ്റെ അഭിപ്രായം താങ്കൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ എന്ന് കരുതി ഉടനെ കൈ കയ്യാങ്കളി നടത്തുക വേണ്ടത്.
അതെ അതെ
അതിന് ഒരു അറുതി വരുത്തണം, അതാണ് വേണ്ടത്. ജീവിത ചെലവും മറ്റു കാര്യങ്ങളും ലോകം മുന്നോട്ട് പോകുമ്പോൾ അതൊക്കെ ഉണ്ടാവും സ്വാഭാവികം. ഇപ്പൊ എത്ര ഇപ്പൊ കണ്ട് വലിയ കേമമാണോ? കേമമായിട്ടാണോ? ഒന്നും അല്ലല്ലോ. ഇതിലെ തെണ്ടിത്തരങ്ങൾ നടന്നവന്മാര് ബക്കറ്റ് പിരിവ് നടത്തി ഉള്ള മൺ പിന്നെ നമ്മുടെ കർമൂസ, അതായത് ഓമൽ ഓമ ഓമൽ മരത്തിന്റെ തണ്ട് മുഴുവൻ മണ്ണെണ്ണ നിറച്ച് കത്തിച്ച് അങ്ങാടി മുഴുവൻ മലീമസമാക്കി നടന്നവന്മാരിപ്പോ അവർക്ക് ഒരു ഡിമാൻഡും ഇല്ല. എല്ലാം സുഖമാ, സുഭിക്ഷമാ. അതുകൊണ്ടൊക്കെ ഒത്തിരി ഈ അറുപത് വയസ്സിനിടെ കണ്ടതാ. അതുകൊണ്ട് എനിക്ക് ആഗ്രഹം മരിക്കുന്നതിന് മുമ്പ് ഇവന്മാരൊന്ന് ഏതെങ്കിലും കുഴിക്കകത്ത് വീഴുന്നത് കണ്ടേക്ക്. ആ ആ ത്രിപുരയിലെ അങ്ങോട്ട് ഇവന് കയറുണ്ടല്ലോ. ത്രിപുരയിലെ ഇപ്പൊ കഴിഞ്ഞ ദിവസം പാർട്ടി സെക്രട്ടറിനെ വിലയിരുത്തി, ആ വഴി ഒരുത്തനെ ചെല്ലണ്ട.
അതെ അതെ.
ആ അവസ്ഥയില് കേരളം ഒന്നായി കാണാനൊരു ആഗ്രഹമുണ്ട്. അത് കഴിഞ്ഞ് മരിച്ചാൽ കൊള്ളാമെന്ന് വലിയ താല്പര്യമുണ്ട്. വേറെ ഒരാഗ്രഹവും ഇല്ല.
എൻ്റെ പേര് സുധ എന്നാണ്. ഞാൻ മാവേലിക്കരയിൽ നിന്ന് വിളിക്കുന്നു.
ആ
ഞാൻ Sabu M Jacob സാറിന് ആദ്യം തന്നെ ഒരു സലാം, കൺഗ്രാറ്റ്സ്. ഞാൻ ഉള്ളത്, ഞാൻ വർക്ക് ചെയ്യണത് യു എസിലാണ്, ഇപ്പം നാട്ടിലുണ്ട്.
ആ ആ
സാറിൻ്റെ പ്രസംഗം കഴിഞ്ഞ ആഴ്ചത്തെ കേട്ടിരുന്നു. അത്യാവശ്യമായിട്ടും നമുക്ക് നമ്മുടെ കേരളത്തിൻ്റെ ഭരണം യന്ത്രം തിരിക്കണം, അല്ലാതെ ശരിയാവില്ല. ഇവിടെ ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിന് സാബു എം ജേക്കബിൻ്റെ ട്വൻറ്റി ട്വൻറ്റിയെ അതിന് ശരിയാവുകയുള്ളൂ. ബാക്കി എല്ലാ ഇതും കോൺഗ്രസും ഇടതും എല്ലാം വന്ന് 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 ഒന്നും തന്നെ ചെയ്യാതെ ആയിട്ടുണ്ട്. പാവം പിടിച്ച മനുഷ്യർക്കെല്ലാം കഷ്ടമാണ്. അത് കാരണം എങ്ങനെ സപ്പോർട്ട് ചെയ്യണം എന്ന് എനിക്കറിയില്ല, but I am ready to support him.
Thank you.
എല്ലാവിധ ഭാവുകങ്ങളും ട്വൻറ്റി ട്വൻറ്റിക്കും Sabu M Jacob സാറിനും.
ഹലോ സുനിൽ മാത്യു, ഞാൻ എബ്രാഹിം ഐക്കരക്കുടി മൂവാറ്റുപുഴയിൽ നിന്നും. ഞാൻ അതായത് പൂതൃക്കായിൽ നടന്ന ഇരുപത്തൊന്നാം തീയതി നടന്ന മഹാസമ്മേളനം, ട്വൻറ്റി ട്വൻറ്റിയുടെ മഹാസമ്മേളനത്തിൽ പങ്കെടുത്തയാളാണ് ഞാൻ.
ഏകദേശം ഒരു മുപ്പതിനായിരത്തോളം അടു ജനങ്ങളവിടെ പങ്കെടുത്തു. അവരാരും ബിരിയാണി പ്രതീക്ഷിച്ചോ അല്ലെങ്കിൽ നൂറ് രൂപ പ്രതീക്ഷിച്ചോ അല്ലെങ്കിൽ പിൻവാതിൽ നിയമനം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചോ വന്നതല്ല, സ്വമേധയാ വന്നതാണ്. സ്വമേധയാ വന്നതാണ്. ഒരു ഒരു ഭീഷണിപ്പെടുത്തി വന്നതല്ല, തെമ്മാടികളുടെ ഭീഷണി കൊണ്ട് വന്നതല്ല, പിണറായിയുടെ ഭീഷണി കൊണ്ട് വന്നതല്ല. അങ്ങനെയുള്ള ഈ പ്രസ്ഥാനത്തെ ഇതിലോട് സഹകരിച്ച് നൂറ് ശതമാനം സഹകരിച്ച് പ്രവർത്തിക്കാൻ മൂവാറ്റുപുഴയില്ല നൂറുകണക്കിന് ആൾക്കാർ തയ്യാറാണ്. കാരണം ജനം മടുത്തു. ഞങ്ങളൊക്കെ അതിന് ഉണ്ട്, കൂടെയുണ്ട്. ഈ കേരളത്തിലെ നല്ലൊരു ശതമാനം ജനങ്ങൾക്ക് ബോധ്യം വന്നു, ഇതൊരു സത്യമായ ആണ്. കേരളത്തെ നയിക്കാൻ കഴിവുള്ള ഒരാൾ വേണം. ഭരിക്കാൻ കഴിവുള്ള വിവര ഭരിക്കാൻ വന്ന വിവരദോഷിയാകരുത്. വാക്കിന് വിലയില്ലാത്ത, പഴഞ്ചാക്കിൻ്റെ പോലും വിലയില്ലാത്ത വാക്ക് പറയുന്ന അത്തരം ആൾക്കാരാകരുത്. വാക്ക് പറഞ്ഞ വാക്ക് പാലിക്കാൻ കഴിവുള്ള ഒരാളാണ് ട്വൻറ്റി ട്വൻറ്റിയുടെ സാബു ജേക്കബ് എന്ന് ജനത്തിന് മനസ്സിലായി. കാരണം അതൊരു ഒരു തന്തയ്ക്ക് പിറന്ന മകനാണ്, നട്ടലുള്ള മകനാണ്. അയാൾക്ക് ഈ ഈ ഖജനാവിലെ പത്ത് കോടി ഇരുപത് കോടിയൊന്നും കൊള്ളയടിക്കേണ്ട കാര്യമില്ല. ഇരുന്നൂറ് കോടി ടാക്സ് അടയ്ക്കുന്നവനാണ് പിണറായി വിജയൻ. ഈ ഖജനാവിലെ കട്ടെടുത്ത് ഉണ്ടാക്കുന്നത് പോലെയല്ല ഇത്. അതുകൊണ്ട് കേരളത്തെ ഭരിക്കാൻ കഴിവുള്ള, പറഞ്ഞ നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള ഒരാൾ ആയിരിക്കണം ഈ നേതാവായി വരേണ്ടത്. ഭരിക്കാനല്ല ഇവിടെ വരേണ്ടത്, നേതാവായി നേതൃത്വത്തിൽ നയിക്കാൻ ഒരാൾ വേണം. അതിന് സാബു ജേക്കബിന് കഴിയുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഈ വിവരദോഷിക്ക് അത് കഴിയില്ല എന്ന് മനസ്സിലായിട്ടുണ്ട്. ഇയാളുടെ വാഗ്ദാനങ്ങൾ രണ്ടായിരത്തി പതിനാറ് മുതൽ കേൾക്കുന്നതാണ്. ഇയാൾ എല്ലാ പഞ്ചായത്തിലും സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കും, ലോകോത്തര നിലവാരമുള്ള ഗ്രൗണ്ട് ഉണ്ടാക്കും, കേരളത്തെ ഒന്നാമതാക്കും, കേരളത്തെ വാട്ടർ മെട്രോ എന്നാ എല്ലാ റോഡുകൾ വിദേശ നിർമ്മിത പോലെയാക്കും, എന്തെല്ലാം വാഗ്ദാനങ്ങളായിരുന്നു. മാലിന്യമുക്തമാക്കും, എല്ലാം ഇപ്പം മുക്തമാണ്. ഇപ്പം മാലിന്യം എന്ന് പറഞ്ഞൊരു സാധനം കേരളത്തിൽ കാണാനില്ല. ഇത് പിണറായിയുടെ കഴിവുകൊണ്ട് ഒരു മാലിന്യവും കേരളത്തിലില്ല. റോഡോ എത്ര ഭംഗിയാ. മാത്രവുമല്ല, ഒരു റോഡിൽ കിടന്ന് കുളിക്കാം, വണ്ടി കഴുകാം, ബോട്ട് ഓടിക്കാം. ഈ സൗകര്യങ്ങളൊക്കെ പിണറായി ഉണ്ടാക്കിയതാണ്. അത്ര നല്ല റോഡാണ്. മരുമകൻ പോലി എന്നാ ഇത് കൂട്ട് പൊതുമരാമത്ത് മന്ത്രി പണമുണ്ടാക്കാനുള്ള നല്ല വകുപ്പാണ് മരുമകൻ കൊടുത്തത്. പശുവിനെയും കിടാവിനെയും കൊടുത്തതിന് ശേഷം അതിനുള്ള പ്രത്യുപകാരം, ഫലം, പ്രതിഫലം ഖജനാവ് കൊള്ളയടിക്കാനുള്ള അവസരം കൊടുത്തു. അതുകൊണ്ട് ഈ കേരളത്തെ നയിക്കാൻ കഴിവുള്ള സാബു ജേക്കബിൻ്റെ രോമത്തെ പറിക്കും, അത് പറിക്കും, ഇത് പറിക്കും എന്നൊക്കെ അയ്യോ തെമ്മാടി പിള്ളേർ പറയുന്നുണ്ട്. അത് കേട്ടിട്ട് സഹതാപാണ് തോന്നുന്നത്, വെറും സഹതാപാണ് തോന്നുന്നത്. ഈ പിണറായിയുടെ ഒരു പിന്താങ്ങൽ കൊണ്ട്, പിൻ ബലം കൊണ്ട് കുറേ തെമ്മാടി പോലീസുകളും നിവൃത്തിയില്ലാത്തതിൻ്റെ പേരിൽ ഇങ്ങേർക്ക് വേണ്ടിയിട്ട് ഓശാന പാടുന്നു.
നല്ല പോലീസുകാർ നാണിക്കുന്നു. ഒരു എ ഡി ജി പി ഉണ്ട്, എന്നാ അജിത്ത് ഏതാ അതിൻ്റെ അയാളുടെ പേര്, അയാളെ എ ഡി ജി പി ആയ ഈ I P S ആയ എങ്ങനെയാണെന്ന് ദൈവത്തിനറിയാം. എന്തിനാ അയാളെ ഒരു ബംഗാളിയെ I P S ആക്കിയിരുന്നെങ്കിൽ, ഒരു ബംഗാളിയെ ഡി ജി പി ആക്കിയിരുന്നെങ്കിൽ, ഒരു ബംഗാളിയെ എ ഡി ജി പി ആക്കിയിരുന്നെങ്കിൽ കേരളത്തിൽ ഇത്രയും ക്രമസമാധാനം തകർച്ച ഉണ്ടാകത്തില്ലായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്. ഇയാളൊരു മനുഷ്യജന്മമാണോ? ഇയാളുടെ മുഖത്തേക്കൊന്ന് നോക്ക്. ഗവർണറുടെ പദവി തിരിച്ചറിയാൻ അറിവില്ലാത്തൊരു വ്യക്തി ഒരു മുഖ്യമന്ത്രി കേരളം ഭരിച്ചാൽ എന്താവും? വിദ്യാഭ്യാസമില്ലാത്തവർ ഭരിച്ചിട്ടുണ്ട് രാവരി ദേവിയൊക്കെ. പക്ഷേ അന്നേരം അവർ അടങ്ങി ഒതുങ്ങി നിന്നാൽ മതി. ഇതൊന്നും അറിയാൻ മേലാതെ വിവരക്കേട് തന്നെ പറയുന്ന കുറേ എണ്ണങ്ങൾ ഉണ്ടായിരിക്കണ്ടേന്നാണ്. അറിവില്ലെങ്കിൽ മുപ്പത്തൊമ്പത് മുപ്പത്തഞ്ച് സംസ്ഥാനമുണ്ട്, ടയറില്ലാത്ത സ്കൂളുണ്ട്, പിന്നെ പിന്നെ എന്താ വിദേശത്ത് പോയപ്പോൾ ഞങ്ങൾ കണ്ടത് വ്യത്യസ്ത വാഹനങ്ങൾക്ക് കടന്നു പോകുന്നതിനുള്ള വെഹിക്കിൾസുണ്ട്. എന്തൊക്കെയാ പിന്നെ എന്നാ വേറെ I go I will take my house in my head head. ഇത്രയും ഇത്രയും മിടുമിടുക്കരായ മന്ത്രിമാരാണുള്ളത്. ഈ ഗവർണറെ കുറ്റം പറയുന്ന ഒരു എം എം മണി എന്തൊരു ഇതാടാ, ഒരു വിവരവുമില്ലാത്ത ഒരുത്തനെ എങ്ങാണ്ടെന്ന് വന്നു. ഇവനെന്ത് വിവരം, ഈ ആദിവാസിക്ക് എന്ത് വിവരാന്നറിഞ്ഞില്ല എം എം മണിക്ക്. അത് പിന്നീട് ഈ മാത്യു കുഴൽനാടൻ്റെ അൻപത് സെൻറ്റ് കയ്യേറ്റാന്ന് കണ്ടുപിടിച്ചു. അപ്പോൾ ഈ ഈ എം എം മണിയുടെ ലം അനിയൻ ലംബോദരൻ ആ മുറിച്ചുണ്ടൻ്റെ പത്തഞ്ഞൂറ് ഏക്കർ സ്ഥലം എവിടുന്ന് കിട്ടിയതാ? അത് അവനുണ്ടായിരുന്നോ അഞ്ഞൂറ് ഏക്കർ സ്ഥലം തമിഴ്നാട്ടിൽ നിന്ന് പോത്തുവണ്ടിയുടെ കൂടെ വന്നപ്പോൾ? ഇല്ലല്ലോ. അപ്പം അത് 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 തിരിച്ചെടുക്കണ്ടേ? മാത്യു കുഴൽനാടൻ്റെ കണ്ടുപിടിച്ചാൽ മതിയോ? ബാക്കി ഇവരുടെയൊക്കെ കണ്ടുപിടിക്കണ്ടേ? അതിന് വിജിലൻസ് അന്വേഷിച്ച് കണ്ടുപിടിച്ച്, വിജിലൻസ് നിങ്ങൾക്ക് നാണോ അന്തസ്സും നട്ടെല്ലുണ്ടെങ്കിൽ ആ ലംബോദരൻ്റെ കണ്ടുപിടിക്കുക, അതല്ലേ വേണ്ടത്?
സാറേ, എന്താണ് ഈ Twenty 20 എന്നൊക്കെ പറഞ്ഞില്ലേ ആ സംഘടന, ആ ആ സംഘടനയ്ക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പറ്റുമോ?
ആ ആ
സാധിക്കുമോ?
അതെന്താ പറ്റാത്തത്?
അല്ല, Kizhakkambalam എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തിന് മാത്രം ഒതുങ്ങി നിന്നാൽ പറ്റുമോ? കേരളത്തിലെ പതിനാല് ജില്ലയിൽ നിസ്വാർത്ഥമായി സേവനം ചെയ്യുന്ന അവരുടെ ആൾക്കാരുണ്ടാകണ്ടേ? ജനങ്ങളെ അങ്ങനെയല്ലേ വേണ്ടത്? പറ, എനിക്കറിയാൻ പാടില്ലാതെ ചോദിക്കുക.
ഉം.
ആ അപ്പം അതിനെത്രയും പെട്ടെന്ന് ചെയ്യണ്ടേ സാറേ?
അതെ അതെ.
ആ അത് വിട്ടുകളയേക്കരുത് സാറേ. ഇത് എനിക്ക് പറഞ്ഞാൽ തീരില്ല, എനിക്ക് പ്രഷർ കൂടിക്കുന്നു എനിക്ക് സാറേ. ഈ കോൺഗ്രസ് ഒന്നിനും കൊള്ളില്ല സാറേ. പഴങ്കഞ്ഞ് നട്ടല്ലില്ലാത്ത കള്ളന്മാര്. അവന്മാർ ചുമ്മാതെ ചുമന്ന കൊടിക്കാർ കൂടിയിട്ട് ചേർന്ന് നമ്മളെ വിഡ്ഢികളാക്കിയതാണ്. ഞാൻ സിംഗിൾ ലേഡിയാണ്, പ്രായമുള്ള സ്ത്രീ തന്നെയാണ്. പക്ഷെ ഞാൻ ഈ ഒരു പാർട്ടിയിലില്ല. പക്ഷെ ആ എന്താണ് ഒരു മനുഷ്യന് അമ്പത്തൊന്ന് വെട്ട് വെട്ടി കൊന്നില്ലേ, ആ പത്രത്തിൽ വായിച്ച അന്ന് തൊട്ട് എനിക്ക് ഒരു കാ എനിക്ക് ഭയങ്കര വേദനയായിരുന്നു. എന്നിട്ട് ഞാൻ ഈ അവരെ ചുമന്ന കൊടിക്കാർ വേണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ഒരു ഒരിക്കൽ മാത്രം വോട്ട് ചെയ്തു. അത് തോമസ് ചാഴിക്കാടനായിരുന്നു. പക്ഷെ ആ മനുഷ്യനെ എടുത്തു ചാടി അപ്പുറത്തേക്ക് കയറിപ്പോയി എൽ ഡി എഫിൽ കള്ളന്മാര് സാറേ.
ഉം.
പിന്നെ ഈ ഈ മുഖ്യൻ എന്ന് പറഞ്ഞ അയാൾ മുപ്പ മൂന്നര കോടി ജനങ്ങളെ പമ്പര വിഡ്ഢിയാക്കുക. എല്ലാ പ്രവൃത്തി എല്ലാവരും പാവങ്ങൾക്ക് ഒരു സഹായമില്ല. എന്നിട്ട് അയാൾ എല്ലാത്തിനും ന്യായീകരിക്കുക, കൊലപാതകം നടത്തിയാൽ ന്യായീകരിക്കുക, പക്ഷെ എന്താണ് പിൻവാതിൽ നിയമനത്തിനും ന്യായീകരിക്കുക, ധൂർത്തിനെ ന്യായീകരിക്കുക. എന്നിട്ട് ഇതിനെ എതിർത്ത് ശക്തിയായിട്ട് മുന്നോട്ട് പോകാൻ കോൺഗ്രസ് എന്ന നട്ടലില്ലാത്തവർ പറ്റില്ല. ഈ മറ്റവനുണ്ടായിരുന്നു രമേശ് ചെന്നിത്തല, എപ്പോഴും മുഖ്യമന്ത്രി ജനങ്ങളോട് മാപ്പ് പറയണം. മുഖ്യ ആ ഒരു വാക്ക് മാത്രമേ ആ ദുഷ്ടന് ഉണ്ടായിട്ടുള്ളൂ. ജനങ്ങളുടെ മുന്നിൽ മാപ്പ് പറയാം, മാപ്പ് പറയാം, മാപ്പ് പറയാം. നിരകാരം നടക്കും, ആറു മണിക്ക് നാരാ നാരങ്ങവെള്ളം കുടിച്ച് തീർക്കും, തീർന്നു. ഇതാണ് അയാളുടെ. രണ്ടാമതൊരു രണ്ട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു, സതീശനും സുധാകരനും. ഇവർക്കൊണ്ട് എന്ത് പ്രയോജനമാണ് സാർ? എപ്പോഴും ആരോപണം ആരോപണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് ചെറുപ്പക്കാരൊക്കെ പിള്ളേരൊക്കെ വെറുതെ അടിയും കൊണ്ട് പട്ടികളെ പോലെ ചുരുണ്ടുകൂടി ഒളിച്ചുകൂടി ഇങ്ങോട്ടൊക്കെ വന്നിരിക്കണേ. താങ്കൾക്ക് പറ്റിയില്ലെങ്കിലും ഭരണം മാറ്റണം സാറേ. ഇത് എന്നിട്ടാണ്. എന്നിട്ട് എനിക്ക് ഈ പിണറായി എന്ന് പറഞ്ഞാൽ അയാൾ എന്തോരം ദൂർത്ത്, എന്നിട്ട് അതിനെ ന്യായീകരിക്കുക. എന്നിട്ട് അയാൾ പറയുക, ഈ അടുത്തിടയ്ക്ക് പറഞ്ഞു കേട്ടില്ല സാറേ, എന്താണ് ആർത്തി കൂടിയിട്ടാണ് ആ മനുഷ്യനാ ചെയ്യണത്. പക്ഷെ അത് മറ്റുള്ളവരല്ലേ ഏൽപ്പിക്കണത്. എന്തിനും ഏതിനും താൻ പറഞ്ഞതാണ് ശരിയെന്ന് പറയുന്ന നടക്കണം ആ മനുഷ്യന്. ഭരണത്തിൽ ഇപ്പൊ തന്നെ എല്ലാവരും ഈ വീട്ടമ്മമാരെയൊക്കെ കയറി ഇറങ്ങി എൻക്രോച്ച് ചെയ്ത ആ മനുഷ്യനെ ചാടിക്കാനായിട്ട് പറ്റിയെങ്കിൽ അത്രയും നല്ലത്. അയാളെ തുറന്നു പറ്റില്ല സാർ. എന്നിട്ട് എന്നെ കുഴൽനാടൻ സാറേ, ഈ കുഴൽനാടൻ എന്ന് പറയുന്ന ആള് ആൾക്ക് അര ഏക്കർ ഭൂമി കയ്യേറിയെന്ന് പറയണു. എന്നിട്ട് അത് വലിയൊരു അന്വേഷണം പോലെ. ഈ ഹൈ റേഞ്ചിലൊന്ന് നോക്കിയാ സാർ ആരാന്ന്. ഹൈ റേഞ്ചിൽ മൊത്തം കയ്യേറ്റമാണ്, എം എം മണിയൊക്കെ കയ്യേറിയ. എന്നിട്ട് ആ മനുഷ്യൻ അവിടെ അന്വേഷണത്തിൽ പോയി കഴിഞ്ഞാൽ വരുന്നവന്റെ കാല് വെട്ടും കൈ വെട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണത്. അപ്പൊ എല്ലാ ഇങ്ങനെയൊക്കെ ആയിക്കോട്ടെ, നമ്മുടെ കുറച്ച് ഭൂമിയുണ്ട്, എനിക്കൊരു ഒരു സെന്റ് ഭൂമിയൊന്നുമില്ല ഞാൻ, അപ്പൊ പോട്ടെ. അപ്പൊ ഭൂമിയുള്ള എല്ലാവരെയും കറക്റ്റായിട്ട് അളക്കട്ടെ സാറേ, അതിന് ഒരു വിരോധമില്ല. പക്ഷെ ആ മുഖ്യന്റെ കണ്ണൂരുള്ള സ്ഥലം മൊത്തം ആരെങ്കിലും പറയണം സാറേ, അയാൾക്ക് എത്ര കണക്കിന് ഏക്കർ ഭൂമിയുണ്ടെന്നും. ഇത് എന്തൊരു നാടാണ് സാറേ ഇത്. വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഈ പ്രദേശം മൊത്തം, അലുവയിലെ ഈ പ്രദേശം മൊത്തം മുഴുവൻ എന്താണ് അഴുക്ക് അഴുക്കിച്ച് മാലിന്യം ചപ്പും ചവറും കൂട്ടിയിട്ട കൂട്ടിയിട്ട കിടക്കണം, നാറിയിട്ട് വയ്യ. എന്നിട്ട് അവിടെയും പഞ്ചായത്തുകളുണ്ട്. ഇവരൊക്കെ എന്താ വർക്ക് ചെയ്യുന്നത്? എന്നിട്ട് സാറേ ഹരിത ഹരിത കർമ്മസേന എന്ന് പറഞ്ഞേ സാർ അറിയാലോ, വീട്ടിലെ വരുന്നെടുക്കണത്. അത് സാറേ സത്യത്തിൽ പണ്ടൊക്കെ ഉണ്ടായിരുന്നു വീട്ടിലെ ഫ്ലാറ്റിൽ സ്ഥലം ഇല്ലാത്തവരടുത്ത് ബക്കറ്റിൽ എന്തെങ്കിലും വേസ്റ്റ് വെച്ചിരിക്കും, അവർക്ക് ഒരു മിച്ചം തുക ഫ്ലാറ്റുകാർ കൊടുക്കും. അത് സത്യം, അതും കൂടെ കൊടുക്കും, അത്രയേ ഉള്ളൂ. അഞ്ച് സെന്റ് അല്ലെങ്കിൽ പത്ത് സെന്റ് ഭൂമിയുള്ള ഒരു വീട്ടിൽ തന്നെയാണ് മീനിൻ്റെയൊക്കെ വേസ്റ്റ് പറമ്പിൽ കുഴിച്ചിടുകയോ അങ്ങനെ നല്ല നീറ്റാക്കി വയ്ക്കും. പക്ഷെ ഇപ്പം അതൊന്നും പാടില്ല. പ്ലാസ്റ്റിക്കൊക്കെ കലക്കി തേച്ച് കഴുകി അവർക്ക് കൊടുക്കണം. ഒന്ന് രണ്ട് പ്ലാസ്റ്റിക്കൊക്കെ ഉണ്ടാവുള്ളൂ മീനിൻ്റെ പാത്രം. പക്ഷെ അവർക്ക് അൻപത് രൂപ, അവർ ചോദിക്കുന്ന അമ്പത് രൂപ അല്ലെങ്കിൽ എഴുപത് രൂപ കൊടുത്തിരിക്കണം. അല്ലെങ്കിൽ ഞങ്ങളിവിടെ ചെയ്തോളാം എന്ന് പറഞ്ഞാൽ സമ്മതിക്കത്തില്ല. അതെന്ത് എന്തിനെന്ന് അതൊക്കെ പിടിച്ചു പറയല്ലേ സാറേ, പിടിച്ചു പറയല്ലേ എന്നാ ചോദിക്കുന്നത്. പഞ്ചായത്തുകാരാണെങ്കിൽ പഞ്ചായത്തുകാർ ഒരു എമൗണ്ട് കണ്ടെത്തിയിട്ട് പരിപാടി ചെയ്യണം. അല്ലെങ്കിൽ ആ സർക്കാർ ഗവൺമെന്റ് അയാളോട് ചോദിക്കണം. ഇല്ലെങ്കിൽ ഈ പരിപാടിക്ക് പോകരുത്. ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് മാലിന്യം കളയാനില്ല, അത് സമ്മതിച്ചു, അത് അവർ മേടിച്ചോട്ടെ. അല്ലാതെ അഞ്ച് സെറ്റ് പന്ത് ഭൂമിയുള്ളവർ അവരാണ് വീടും പരിസരവും വൃത്തിയാക്കി ഭൂമിയിൽ എന്നിട്ട് അവരെടുത്ത് വേണം. അതപ്പം ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കുഴിച്ചിട്ടാൽ മതിയില്ലേ, അവിടെയൊക്കെ എന്ത് നമുക്ക് പറമ്പിലൊക്കെ ആകുമല്ലോ. അത് പറ്റില്ല, അവർക്ക് നമ്മൾ കൊടുത്തില്ലെങ്കിൽ പഞ്ചായത്തിലെ വില്ലേജിൽ പോയി കഴിഞ്ഞാൽ ഒരു കാര്യവും സാധിച്ചു തരത്തില്ല എന്ന്. അപ്പോൾ അതൊരു പിടിച്ചു പറയും. അത് സാറേ സാബ് ഫിഫ്റ്റി പിന്നെ Twenty 20 വന്നാൽ ഇതൊക്കെ പറഞ്ഞ് സാധാരണക്കാരെ ജീവിക്കാൻ അനുവദിച്ചാൽ മാത്രം മതി എന്നാണ് ഞാൻ പറയുന്നത്.
I to I News, an eye for truth. I to I News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.